പടിഞ്ഞാറൻ ഏഷ്യയിലെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഇറാൻ-ഇസ്രായേൽ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈജിപ്ത്, ഇറാഖ്, സിറിയ, ലബനൻ, യമൻ തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യൻ മേഖലയിൽ ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ വേരുകളും ഭൗമരാഷ്ട്രീയ താൽപ്പര്യങ്ങളും ഈ സംഘർഷത്തിന് പിന്നിലുണ്ട്. ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സംഘർഷം ആഗോള ശക്തികളുടെ ഇടപെടലുകളിലൂടെ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ റഷ്യയുടെയും അമേരിക്കയുടെയും നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇരു രാജ്യങ്ങളും ഈ സംഘർഷത്തിൽ വ്യത്യസ്തമായ സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ റഷ്യ പ്രശ്നപരിഹാരത്തിനായി മധ്യസ്ഥന്റെ റോളിൽ എത്താൻ തയ്യാറാണെന്നും അറിയിച്ചിരിക്കുന്നു. അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ പ്രസ്താവന ഈ സംഘർഷത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് അമേരിക്ക വരുത്തിവെക്കുന്ന ഗുരുതരമായ തെറ്റായിരിക്കുമെന്നും ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിലവിലെ സംഘർഷത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ മേഖലയിൽ സ്ഥിതി കൂടുതൽ വഷളാക്കുകയുള്ളൂവെന്നും പെസ്കോവ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംഘർഷങ്ങൾ മേഖല മുഴുവൻ വ്യാപിക്കുമെന്ന റഷ്യയുടെ ആശങ്ക തികച്ചും ന്യായമാണ്. ഈ പ്രദേശം ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ലോകമെമ്പാടും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ചും എണ്ണ വിലയിൽ വലിയ വർധനവുണ്ടാകാനും ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ സാരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി അത്ര നല്ല ബന്ധത്തിലല്ലാത്ത റഷ്യ ഇറാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇറാനും റഷ്യയും പാശ്ചാത്യ ഉപരോധങ്ങളെ നേരിടുന്ന രാജ്യങ്ങളായതിനാൽ സാമ്പത്തികമായും സൈനികമായും പരസ്പരം സഹകരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെയുള്ള ഏതൊരു സൈനിക നീക്കവും റഷ്യയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നായിരിക്കും. പെസ്കോവിന്റെ പ്രസ്താവന റഷ്യയുടെ ഈ നിലപാടിന്റെ പ്രതിഫലനമാണ്. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് റഷ്യ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇസ്രയേലുമായും ഇറാനുമായും ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി സംസാരിച്ച ചുരുക്കം ചില ലോക നേതാക്കളിൽ ഒരാളാണ് പുടിൻ എന്നും പെസ്കോവ് ചൂണ്ടിക്കാട്ടി. ഇത് പുടിന് ഇരുപക്ഷത്തും സ്വീകാര്യതയുണ്ടെന്നതിന്റെ സൂചനയാണ്. റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അമേരിക്ക, ഇസ്രയേൽ, ഇറാൻ എന്നിവയുൾപ്പെടെ എല്ലാ കക്ഷികൾക്കും നിരവധി ഒത്തുതീർപ്പ് ചട്ടക്കൂടുകൾ റഷ്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. സമാധാനപരമായ ആണവ സാങ്കേതിക വിദ്യയ്ക്കുള്ള ഇറാന്റെ അവകാശവും സുരക്ഷയ്ക്കുള്ള ഇസ്രയേലിന്റെ അവകാശവും സംരക്ഷിക്കുന്ന പരസ്പര സുരക്ഷാ ഗ്യാരണ്ടികൾ ഉൾപ്പെടുത്തി ഒത്തുതീർപ്പിലെത്താമെന്നാണ് പുടിന്റെ അഭിപ്രായം. ഇത് വളരെ പ്രായോഗികമായ ഒരു സമീപനമാണ്. കാരണം ഇറാൻ ആണവ ബോംബ് നിർമ്മാണത്തിന്റെ അടുത്താണെന്ന് അവകാശപ്പെട്ടാണ് ഇസ്രയേൽ ഇറാനെതിരെ വലിയ വ്യോമാക്രമണം ആരംഭിച്ചത്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഇസ്രയേലിന്റെ ആശങ്കകൾ പരിഹരിക്കുകയും എന്നാൽ ഇറാനെ ആണവ ശക്തിയാകാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. അതേസമയം സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ആണവ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന് ഇറാൻ വാദിക്കുന്നുണ്ട്. ഈ രണ്ട് നിലപാടുകൾക്കിടയിൽ ഒരു സമവായം കണ്ടെത്തുക എന്നത് അതിപ്രധാനമാണ്. ഇറാൻ ആണവ ബോംബ് നിർമ്മാണത്തിന്റെ അടുത്താണെന്ന് അവകാശപ്പെട്ടാണ് ഇസ്രയേൽ ഇറാനെതിരെ വലിയ വ്യോമാക്രമണം ആരംഭിച്ചത്.
ഇതൊരു പ്രകോപനമായി കണ്ട ഇറാൻ ഇസ്രയേലിനെതിരെ അതിശക്തമായ വ്യോമാക്രമണം ആരംഭിച്ചു. ഈ സൈനിക നടപടികൾ മേഖലയിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടെ ഇറാൻ പൂർണ്ണമായും കീഴടങ്ങണമെന്നും ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇറാൻ ഈ ആവശ്യം നിരസിക്കുകയും തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് ആവർത്തിക്കുകയും ചെയ്തു. ഇറാൻ ഇസ്രയേൽ സംഘർഷം കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല. സിറിയയിലെയും യമനിലെയും ഉൾപ്പെടെയുള്ള വിവിധ പ്രാദേശിക സംഘങ്ങളുമായി ഈ പ്രശ്നത്തിന് ബന്ധമുണ്ട്. ലബനനിലെ ഹിസ്ബുള്ളയും ഗാസയിലെ ഹമാസും ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഇസ്രയേലിന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു സമഗ്രമായ പരിഹാരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം ഒരു ബഹുമുഖ പ്രശ്നമാണ്. ഇതിന് സൈനിക, രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്രപരമായ മാനങ്ങളുണ്ട്. റഷ്യയുടെ മധ്യസ്ഥ ശ്രമങ്ങൾ വിജയിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അമേരിക്ക, ഇസ്രയേൽ, ഇറാൻ എന്നീ രാജ്യങ്ങൾക്കിടയിൽ ഒരു സമവായത്തിലെത്താൻ സാധിക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. എന്നാൽ ഈ സംഘർഷം കൂടുതൽ വഷളാകാതിരിക്കാൻ എല്ലാ കക്ഷികളും സംയമനം പാലിക്കുകയും സമാധാനപരമായ പരിഹാരങ്ങൾക്കായി ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റഷ്യയുടെ ഇടപെടൽ ഒരു നല്ല സൂചനയാണ്. കാരണം ഈ മേഖലയിൽ സമാധാനം നിലനിർത്താൻ ഏതൊരു ശ്രമവും വിലപ്പെട്ടതാണ്.